ഹായ് ഹലോ, ഇന്ന് ദാനുട്ടിൻ്റെ സ്കൂളിലെ ഫൗണ്ടേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയൊക്കെ കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
നിനക്ക് എന്നെ ഇഷ്ടമില്ലാത്ത സ്ഥലം. നിങ്ങളെന്റെ എല്ലാവരുടെയും ജീവിതത്തെ ഓർത്ത് ഓർക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ വേണ്ട കുട്ടികളൊക്കെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗൈസ്. ഫസ്റ്റ് ടൈം കുറേ നാളായി ഈ സ്റ്റേജിൽ കയറിയിട്ട് കേട്ടോ. അങ്ങനെ ഒരു അവിടെ തന്നെ കുട്ടിയുടെ ഒരു പാട്ടാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ ഒരു മിസ്സാണ് ക്ലാസിക്കൽ ഡാൻസ്. എനിക്ക് ശോഭന മാമിൻ്റെയൊക്കെ ഒരു എവിടെ നിന്നൊക്കെ ഒരു ഫേസ് കട്ട് എന്തോ എന്ന് തോന്നി കേട്ടോ. അടിപൊളി ഡാൻസ് ആയിരുന്നു. പിന്നെ ദേ നമ്മുടെ മെയിൻ ഐറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് വായോ. ഇനി നമ്മുടെ ടീമിനെ പരിചയപ്പെടുത്താം. ഇത് ഡെല്ല ചേച്ചി, ഈ ഡോണ ചേച്ചി കണ്ടോ, യോയോ, ഇത് അശ്വതി ചേച്ചി, ജോബി ചേച്ചി. ഞാൻ ചെന്നപ്പോഴേ ബാഗിൽ നിന്ന് കണ്ണാടിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇത് ആര്യ ചേച്ചി, കണ്ണാടി മുക്കിയ എല്ലാവർക്കും. ഇത് ഷീബ ചേച്ചി. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ലാസ്റ്റ് ആഡ് ചെയ്യാവേ. ഇതിൽ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കൊണ്ട് വീഡിയോ ഡാൻസൊക്കെ അടിപൊളിയാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.